എന്തായാലും ഈ അഴുക്ക ഹെൽമെറ്റിനെ കൊണ്ട് കളഞ്ഞിട്ട് വരാം, അല്ലേ? ഇവനെ കൊണ്ട് ആദ്യം കളഞ്ഞാൽ മാത്രമേ സ്വസ്ഥത കിട്ടൂ. കുറേ ദിവസമായി എൻ്റെ ഉറക്കം കളയുന്നു. ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ ഗായ്സ്? അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം ഏതാണെന്ന് വെച്ചാൽ ഗായ്സ്, അപ്പോൾ ഇത് Indian bike driving 3D ആണ്. അയ്യോ guys, Indian bike driving 3D അല്ല ഗൈസ്, അത് പറഞ്ഞ് പറഞ്ഞ് അത് ശീലമായി ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് Indian bikes and car driving. അയ്യോ സോറി ഗൈസ്. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് guys Indian car and bike driving game. Okay guys, ഇപ്പോൾ ശരിയായി. ഈ ഗെയിം കളിക്കുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
ഓ, അതിന്റെ ഇടയിൽ അവന്റെ channel subscribe.
Sorry guys. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഗെയിം കളിക്കാം. നമ്മളിന്ന് ഇവിടുത്തെ മിൽക്ക് ഡെലിവറിയാണ് ഗൈസ് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഗൈസ്, പാൽക്കാരൻ ചെക്കനാണ്. നമ്മുടെ സ്പ്ലെൻഡർ വന്നിട്ടുണ്ട്, അതിൽ 2 കേനുമുണ്ട് ഗൈസ്. നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഗൈസ്, എല്ലാവർക്കും പാല് കൊടുക്കുക, മിൽക്ക് ഡെലിവറിയാണ് നമ്മുടെ പ്ലാൻ. ഈ ബിസിനസ് നന്നായി നടന്നിട്ട് വേണം ഗൈസ് നമുക്ക് അടുത്ത ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം, എന്നാൽ മാത്രമേ ഈ ബിസിനസ് വളരെ ഗംഭീരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബിസിനസ് വളരെ നല്ല രീതിയിൽ നടന്നാൽ മാത്രമല്ലേ ഗൈസ് കിടിലം ബിസിനസ് അടുത്ത് തുടങ്ങാൻ പറ്റൂ ഗൈസ്. ബിസിനസ് നടത്തി നടത്തി ഞാനൊരു പണക്കാരനാവും. അത് ഓക്കെ ഗൈസ്, ഫസ്റ്റ് കസ്റ്റമേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ഇവർക്ക് തന്നെ പാല് കൊടുക്കാം. ചേച്ചി പാത്രമെടുത്തോളൂ, മിൽക്ക് തരാം.
എടാ മോനെ, നീ ഇപ്പൊ എനിക്ക് പാല് കുറച്ചാണ് തരുന്നത് കേട്ടോ.
ഇല്ല ചേച്ചി, കറക്റ്റാണ് ചേച്ചി. ചേച്ചി വീട്ടിൽ പോയിട്ട് നോക്കിയാൽ മതി ഗൈസ്. അപ്പോൾ ഫസ്റ്റ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കിട്ടിയത് അല്ല, ഫസ്റ്റ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടിയത് എന്തായാലും ഒരു പോസിറ്റീവ് വാർത്തയല്ല, ഒരു നെഗറ്റീവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അവർ ഇനി വേറെ ആരുടെ നിന്നെങ്കിലും പോയി പാല് വാങ്ങൂ ഗൈസ്, എന്നാൽ എൻ്റെ പാൽ കച്ചവടം പ്രശ്നമാവും ഗൈസ്. അപ്പോൾ നമുക്ക് എന്താണ് അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ആൾക്ക് കൊണ്ട് പാല് കൊടുക്കാം. എവിടെയാണ് നമ്മുടെ അടുത്ത കസ്റ്റമർ? അതാ നിൽക്കുന്നു. നമ്മൾ അങ്ങ് വിട്ടു പോകുന്നു ഗൈസ്. എന്തായാലും റിവേഴ്സ് എടുത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഇവർക്ക് കൊടുക്കാം. ഹലോ ചേച്ചി, ഇതാ പാല്.
എടാ മോനെ, കുറച്ച് കൂടുതൽ പാല് തരണം കേട്ടോ.
ഓ ചേച്ചി, നാളെ പശുവിനെ എടുത്തോണ്ട് വരാം. അവരെ ഒരു ഗൈസ്, എന്തായാലും നമ്മൾ ആൾക്കാർക്കൊക്കെ കറക്റ്റല്ലേ ഗൈസ് കൊടുക്കുന്നത്? എന്നിട്ടും ആൾക്കാർക്കൊക്കെ എന്താണ് ഗൈസ് ഇങ്ങനെ? നമ്മളെ ഈ ബിസിനസ് കുളമാകാൻ പോകുന്നെന്നാണ് ഗൈസ് തോന്നുന്നത്. ഓ പാല് ഇനി ഞാനൊന്നും പറയുന്നില്ല ഗൈസ്. എന്തായാലും കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് നമുക്ക് വെറുതെ വിടാം. അപ്പോൾ നമ്മുടെ അടുത്ത കസ്റ്റമേഴ്സ് എവിടെയാണ് ഉള്ളത്, എന്ത് പറയും? നമ്മൾ ഇന്ന് അവരെ സോപ്പിടും ഗൈസ്. അപ്പോൾ നമുക്ക് തന്നെ ഫസ്റ്റ് എന്തെങ്കിലും ചോദിക്കണമല്ലോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്. എന്ത് ചോദിക്കാൻ? എന്താണ് ഗൈസ് ചോദിക്കാൻ? എന്തെങ്കിലും ചോദിക്കാം. അപ്പോൾ നമ്മൾ എവിടെ? അതാ നിൽക്കുന്നു.
ആ ഇതൊരു കിളവനാണല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് അണ്ണാ എന്നാ പാലെന്നാ അണ്ണാ?
അപ്പോൾ ദീപ്തി പോലീസായി.
ദീപ്തി ആരാണ് ഗൈസ്? കിളവൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗൈസ്? എന്താണ് ദീപ്തി പോലീസായിരുന്നു ഗൈസ്? അതേതോ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ഗൈസ്. ആ ഗൈസ്, സീരിയൽ കഥയല്ലോ ഗൈസ് കിളവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പരസ്പര സീരിയലല്ലേ ഗൈസ് അത്? എന്തൊക്കെ പറയുന്ന തീരി ഗൈസ്. എന്തായാലും കിളവൻ പൊട്ടക്കിളവനാണ്, അങ്ങോട്ട് തിരിഞ്ഞ് അനങ്ങാതെ നിൽക്കുന്നുണ്ട്. നമ്മൾ പാലും കൊടുത്തിട്ട് നമ്മളെ കാര്യം നോക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത നമ്മുടെ പാല് കൊടുക്കേണ്ടത് എവിടെയാണ് ഗൈസ്? അപ്പോൾ നമ്മുടെ അടുത്ത പാല് ഗൈസ്, നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഒന്ന് കയറണ്ട. അപ്പോൾ ഇതാണോ ഗൈസ് നമ്മുടെ അടുത്ത ചേച്ചി? ഹലോ ചേച്ചി, സുഖമാണോ?
സുഖമാണ് മോനെ, നിനക്ക്?
അതെ അതെ ചേച്ചി, ബൈ ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത പാല് കൊണ്ട് കൊടുക്കേണ്ടത് എവിടെയാണ്? അയ്യോ, ഇപ്പോൾ വണ്ടി മറിഞ്ഞു വീഴുന്നേനെ. അപ്പോൾ ഇതെന്തായാലും മെയിൻ റോഡല്ല, ഇതുവഴി കയറി പോണതിൽ വളരെ പ്രശ്നമാവും. പോലീസ് വല്ലതും കണ്ടാൽ സീനാവും. നമ്മളങ്ങനെ പറന്നു പോവുകയാണ് ഗൈസ്. നമ്മുടെ ബിസിനസ്സൊക്കെ നന്നായി വളർന്നു വരികയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത് എവിടെയാണ് പാല് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ എവിടെയാണ് ഗൈസ്? കാണാനില്ലല്ലോ. അതാ ഈ ചേച്ചിക്കാണോ ഗൈസ്? ചേച്ചി ഇതാ പാല്. ഓക്കെ ഗൈസ്, ആ ചേച്ചി ഒന്നും മിണ്ടുന്നില്ല ഗൈസ്. മിണ്ടാൻ കഴിവില്ലാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു ഗൈസ് ആ ചേച്ചി. അപ്പോൾ നമ്മുടെ അടുത്ത പാൽ എവിടെയാണ് ഗൈസ് കൊടുക്കേണ്ടത്? അയ്യോ ഗൈസ്, വളരെ ശ്രദ്ധിച്ച് പോകണം. രണ്ട് ക്യാനിലും പാലാണ് ഗൈസ്. പാല് മറിഞ്ഞ് റോഡിൽ വീഴുന്ന ആകെ നാണക്കേടാവും. എന്നാലും നമുക്ക് പറന്ന് തന്നെ പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ സമയമില്ലല്ലോ ഗൈസ് നമുക്കിനി നാളെ എവിടെ പോകാം ഗൈസ്? നാളെ എവിടെയെങ്കിലും കറങ്ങാൻ പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് വളരെ പറക്കാനാണ്. നമ്മൾ ഇത് ഗൈസ്, ഇത് കണ്ടോ ഗൈസ്? അയ്യോ ഗൈസ്, ഓക്കെ ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട്. വണ്ടി ഓട്ടിക്കുന്നത് ഒരു പാവമായതുകൊണ്ട് നമുക്ക് വേറെ സീനൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അത് കണ്ടോ ഗൈസ്, അതിൻ്റെ മുകളിൽ കയറണം കേട്ടോ. അതിന് മുമ്പേ അവർക്ക് പാല് കൊടുക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അവർക്കും പാല് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ഗൈസ് അതിൻ്റെ മുകളിൽ കയറണമെന്നാണ് ഗൈസ് എൻ്റെ ഒരു സ്വപ്നം. സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല ഗൈസ്. നമ്മൾ അടുത്ത കസ്റ്റമേഴ്സിനെ തേടി പോവുകയാണ് ഗൈസ്. അടുത്ത് ആരും നിൽക്കുന്നില്ലല്ലോ ഗൈസ്. ആരെങ്കിലും നിന്നിരുന്നെങ്കിൽ നമുക്ക് പാല് കൊടുക്കായിരുന്നു. അപ്പോൾ അവിടെ ആരെയും കാണാനില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? നമ്മുടെ ഇനിയും ഒരു ക്യാൻ പാലും കൂടെ ഉണ്ട് ഗൈസ്. ഇത്ര നേരമായിട്ട് നമ്മൾ ഒരു ക്യാൻ മാത്രമാണ് വിറ്റിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയാലോ ഗൈസ്, എവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന്. അയ്യോ ഗൈസ്, തെറ്റിപ്പോയി, സീനായല്ലോ. തെറ്റിപ്പോയെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും പരിശ്രമിച്ച് കയറുന്നതാണ്, അതാണ് ഗൈസ് നമ്മുടെ കഴിവ്. അപ്പോൾ ഗൈസ്, ഈ ഗെയിം ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യൂ ഗൈസ്. എനിക്ക് ഈ ഗെയിം ഇഷ്ടമാണ്. ഇപ്പോൾ Indian bike driving 3D എന്ന ഗെയിമിലെ വീഡിയോ ഉടനെ വരുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കുക. അയ്യാ അയ്യോ എൻ്റെ പാല്, അയ്യോ ഗൈസ് വന്ന് വീഴുന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ പാല് വല്ലതും കളഞ്ഞ. അയ്യോ ഓക്കെ ഗൈസ്, വേറെ കുഴപ്പമില്ല ഗൈസ്. വീഴുന്ന അപ്പം ഞാൻ എണീറ്റ് ചാടും. അയ്യോ ഗൈസ് എൻ്റെ പാലതാ. അയ്യോ വണ്ടി പൊക്കാൻ പറ്റുന്നില്ല ഗൈസ് എന്നെ കൊണ്ട്. ഓ അതിൻ്റെ ഇടയിൽ ഹെൽമെറ്റ്, പോടാ ഹെൽമെറ്റ്. അയ്യോ ഗൈസ് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഞാൻ ഇനി എന്ത് ചെയ്യും ഗൈസ്? അയ്യോ ഗൈസ് എൻ്റെ പാല് ഗൈസ്, ഇതിനെ എങ്ങനെ എടുക്കും ഗൈസ്? അയ്യോ അയ്യോ എൻ്റെ പാല് മറിഞ്ഞ് വീഴുന്നേ ഗൈസ്. അങ്ങനെ നമ്മൾ തന്നെ അടുത്ത് പൊക്കിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ പാല് കുറച്ച് കളഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബിസിനസ് ഹോസ്പിറ്റൽ കണ്ടോ ഗൈസ്? ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട ഗൈസ്, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനുള്ള സമയമില്ല. അയ്യോ നമ്മളെ കസ്റ്റമറിനെയാണല്ലോ ഗൈസ് നമ്മൾ ഇടിച്ചിട്ടത്. എന്തായാലും അത് വേറെ സീനൊന്നുമില്ല. നമ്മളെ കസ്റ്റമേഴ്സ് അവിടെ എവിടെയെങ്കിലും നിൽക്കട്ടെ, നമ്മൾ അടുത്ത പാല് നോക്കാം. അയ്യോ ഗൈസ്, അപ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട് ഗൈസ്. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ ഗൈസ്.